അങ്ങേ വരപ്രസാദം തേടിയെത്തിയ
അങ്ങേ വരപ്രസാദം തേടിയെത്തിയ
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്നേഹനിധിയായ സ്നേഹനാഥ, അവിടുന്ന് വിശ്വകർമാരിൽ ഏറ്റവും നല്ല വിശ്വകരനായിരുന്നുവല്ലോ. രോഗഗ്രസ്തമായ കാലത്തിനും മനുഷ്യത്വത്തിനും അങ്ങേ യഥോചിതം ചികിത്സ വിധിച്ചു. തളർവാദ രോഗികൾ അങ്ങയുടെ ശബ്ദം കേട്ടെഴുന്നേറ്റു, മുടന്തർ നടന്നു, ഊമകൾ സംസാരിച്ചു, കുരുടർ പ്രകാശം കണ്ടു.
കർത്താവേ, ഞങ്ങളെ വിളിച്ചുണർത്തണമേ. അങ്ങയുടെ നല്ല ശുശ്രൂഷയാൽ ഞങ്ങളുടെ രോഗികളെ സുഖപ്പെടുത്തണമേ. ദൈവമേ, അശാന്തിയും അരക്ഷിതാവസ്ഥയും അധർമ്മവും തകർത്ത് അങ്ങയുടെ സമാധാനം പുനഃസ്ഥാപിക്കണമേ.
രക്ഷക, അങ്ങ് നല്ല ന്യായാധിപനും അഭിഭാഷകനുമാണെന്ന ചരിത്രം തെളിവ് നൽകുന്നുവല്ലോ. ഏഴകൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ ന്യായവിധികൾ ആധുനിക യുഗം അംഗീകരിക്കുന്നു. അങ്ങേ ന്യായവിധിക്കാണല്ലോ നീതിന്യായ പീഠങ്ങളും ഇന്ന് ഉദ്ഘോഷിക്കുന്നതും ഉദ്ധരിക്കുന്നതും.
കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി പരമപിതാവിനോട് ന്യായവാദം നടത്തണമേ. അങ്ങയുടെ വിധിതീർപ്പുകൾ നിത്യജീവിതത്തിൽ മാതൃകയാക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ജീവിതം അപരന് വേണ്ടി എന്ന് പഠിപ്പിച്ച രക്ഷക പരസ്പരം അംഗീകരിക്കാനും അങ്ങയുടെ സാമൂഹ്യ വീക്ഷണം പുനഃസ്ഥാപിക്കാനും ഞങ്ങൾ ബാധ്യസ്ഥരാണല്ലോ.
ശാസ്ത്ര പണ്ഡിതനായ സർവേശപുത്ര, അങ്ങ് പ്രകൃതിയെ അദമ്യമായി സ്നേഹിച്ചു. ഒരു പ്രകൃതി ശാസ്ത്ര വിദഗ്ധന്റെ വൈഭവം അവിടുന്ന് പലപ്പോഴും പ്രകടമാക്കി.
കർത്താവേ, ഞങ്ങളുടെ ഭൂമിയെ മൃഗങ്ങളെ സംരക്ഷിക്കണമേ. പുതിയ വിഭവങ്ങൾ കണ്ടെത്താനും പ്രകൃതിയെ കൂടുതൽ പ്രയോജനപ്പെടുത്താനും ശാസ്ത്രത്തെ മനുഷ്യരാശിയെ സഹായിക്കണമേ.
അഭൗമമായ ചമത്കാരം കൊണ്ടും ഉപമകൾ കൊണ്ടും അനശ്വരമായ തത്വശാസ്ത്രം ലോകത്തിന് നൽകിയ ആലങ്കാരികൻ എന്ന നാമം അങ്ങേക്ക് അനർഹമാണല്ലോ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ആധുനിക ലോകത്തിൽ അങ്ങയുടെ ഉപമാലങ്കാരങ്ങളുടെ ആവർത്തന വേദിയാക്കണമേ.
കർത്താവെ, വഴിവിട്ടു പോയ മക്കൾക്ക് നേർവഴി കാട്ടണമേ. കലഹവും സമാധാനവും തുടച്ചു മാറ്റി ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശാന്തി പുനഃസ്ഥാപിക്കണമേ. സംര സംശയങ്ങളുടെ മറ നീക്കി വിശ്വസ്തതയും സ്നേഹവും തെളിയിക്കണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന യുവജനങ്ങൾക്ക് തൊഴിൽ കണ്ടെത്തുവാൻ സഹായിക്കണമേ. സകല മാനസിക വിഭ്രാന്തികളിൽ നിന്നും അവരെ കാത്തുകൊള്ളണമേ.
അപമാനവും ധനനഷ്ടവും വരുന്ന വഴികളിൽ നിന്ന് ഞങ്ങളെ ക്രൂരമായ അനധികൃത.
കർത്താവെ, ഈ സമൂഹമടക്കം ലോകമെങ്ങുമുള്ള രോഗികൾക്കും ദുഃഖിതർക്കും വേണ്ടി അങ്ങ് പഠിപ്പിച്ച പ്രാർത്ഥന ഞങ്ങൾ ആവർത്തിക്കുന്നു.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
എല്ലാവരും.